നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ആറ് കൊമ്പന്മാരടങ്ങുന്ന ഒരു കൂട്ടാണ് നമ്മുടെ പുഴയിലേക്ക് വന്നേക്കുന്നത്. പുഴയിൽ നല്ല രീതിയിൽ വെള്ളം കൂടിയിട്ടുണ്ട്, നല്ല മഴയൊക്കെയാണ്, പിന്നെ ഡാമൊക്കെ തുറന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ വെള്ളമുണ്ട് കേട്ടോ. അപ്പോൾ ഏറെക്കുറെ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നമ്മുടെ ഈ ഒരു ചാലക്കുടി പുഴയിൽ നമ്മുടെ മഞ്ഞക്കൊമ്പൻ ഇതുപോലെ വെള്ളം കൂടിയ സമയത്ത് വെള്ളത്തിൽ പെട്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് തുരുത്തിൽ കയറി നിന്നിട്ടാണ് നമ്മുടെ ആന രക്ഷപ്പെടുകയുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു ആനയും ഈ ഒരു കൂട്ടത്തിലുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മഞ്ഞക്കൊമ്പൻ ഇന്ന് അവൻ്റെ ഒത്തിരി ഫ്രണ്ട്സൊക്കെ ആയിട്ടാണ് പുഴക്കരയിൽ വന്നേക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് പലർക്കും ഡൗട്ട് ഉണ്ടാവും ഇതിനകത്ത് ഏതാണ് മഞ്ഞക്കൊമ്പൻ എന്നുള്ളതല്ലേ. അപ്പോൾ അത് ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ ഇങ്ങനെ എല്ലാം വെള്ളത്തിൽ കിടക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാവണമെന്നില്ല. അപ്പോൾ ഇത്രയും നേരം പുഴയിൽ നാലാന ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഈ അഞ്ചാമത്തെ ആനയും ആ പുഴയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ആ പുഴയുടെ കരയിൽ നിൽക്കുന്ന ആനയുണ്ടല്ലോ, അതൊരു ചെറിയ ആനയാണ് കേട്ടോ. ഒരു ഇവരൊക്കെ നല്ല അത്യാവശ്യം വലിയ ആനകളാണ്. ഇതിൽ മൂന്ന് ആനകൾ മാത്രം തീരെ ചെറുതാണ്. ഇപ്പോൾ ഇറങ്ങിയ ആനയും വലിപ്പത്തിൽ കുറച്ച് ചെറുതാണ്. ആദ്യം വലിയ ആനകളൊക്കെ പുഴയിലിറങ്ങിയതിന് ശേഷമാണ് ഈ ചെറിയ ആനകളൊക്കെ ഇറങ്ങാൻ തുടങ്ങിയത്. അപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മുടെ മഞ്ഞക്കൊമ്പൻ അവൻ്റെ എക്സ്പീരിയൻസൊക്കെ ഇവരായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ടാവണം. കാര്യങ്ങളൊക്കെ പഠിപ്പിച്ച് കൊടുക്കണമല്ലോ ചെറുതുങ്ങളെ, വെള്ളപ്പൊക്കത്തിലൊക്കെ പെട്ട എങ്ങനെ രക്ഷപ്പെടാം എന്നുള്ളതൊക്കെ. കാരണം ആൾ ആൾ ഓൾറെഡി എക്സ്പീരിയൻസ് ചെയ്തേക്കുന്നതാണ്. നിങ്ങൾക്ക് ആ ഒരു വീഡിയോ കണ്ടാൽ മനസ്സിലാവും എന്തുമാത്രം സ്ട്രഗിൾ നമ്മുടെ ആന അന്ന് ആ ഒരു വെള്ളപ്പൊക്കത്തിൽ, വെള്ളപ്പൊക്കമല്ല, വെള്ളം അന്ന് കൂടിയ സമയത്ത് ആ ഒരു പുഴയുടെ നടുക്കുന്ന് അനുഭവിച്ചു എന്നുള്ളത്. അപ്പോൾ നമ്മുടെ മഞ്ഞക്കൊമ്പനെ ഐഡൻറ്റിഫൈ ചെയ്യാനുള്ള ഏറ്റവും നല്ല മാർഗ്ഗം അതിൻ്റെ ചെവി തന്നെയാണ് കേട്ടോ. ഇടത്തെ ചെവിയിൽ ഒരു ചെറിയ, ചെറുതല്ല അത്യാവശ്യം വലിയ രീതിയിൽ കീറലുണ്ട്. പിന്നെ ഇതിനെ നമുക്ക് എവിടെ വെച്ച് കണ്ടാലും ഇതിനെ കണ്ട പരിചയമുള്ള ആൾക്കാർക്കും മനസ്സിലാവും, ഒരു തക്കുടു ആനയാണിത്. നല്ല രസമാണ് ആളെ കാണാനായിട്ട്. ആ കൊമ്പായാലും ശരീരപ്രകൃതിയായാലും മറ്റുള്ള ആനകളെ പോലെ ഇച്ചിരി ഇച്ചിരി വലിപ്പമുണ്ട് ആനേനെ കാണാനായിട്ട്. അപ്പോൾ ഞാൻ ഇത്തവണ ലാൻഡ്സ്കേപ്പിലാണ് ഈ വീഡിയോ എടുത്തേക്കണേ. നമ്മൾ മറ്റോണം എടുക്കുകയാണെങ്കിൽ നമുക്കതിനെ സൂം ചെയ്ത് കാണിച്ചു തരാമായിരുന്നു. ഇപ്പം ഇങ്ങനെ എടുത്തതുകൊണ്ട് എല്ലാ ആനേനെയും ഒരുമിച്ച് കിട്ടണം എന്നുള്ളതുകൊണ്ട് ഞാൻ ഇങ്ങനെ ലാൻഡ്സ്കേപ്പ് മോഡലാട്ടോ ഒന്ന് എടുത്തേക്കണേ. കുറേ പേരെ റിക്വസ്റ്റ് ചെയ്യണം ഇങ്ങനെ ലാൻഡ്സ്കേപ്പിലെടുക്കൂ, ടി വിയിലൊക്കെ വീഡിയോ കാണുന്നവർക്ക് കുറച്ചും കൂടെ രസത്തിൽ കാണാൻ പറ്റും എന്നുള്ള രീതിയിൽ. അപ്പോൾ നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ ഇപ്പോൾ ആ ഒരു എന്താ പറയുക വെള്ളത്തിൽ മുങ്ങി കുളിച്ചുകൊണ്ട് നിൽക്കുന്ന ആ ഒരു ആനയുണ്ടല്ലോ, ലെഫ്റ്റ് സൈഡിൽ നിന്ന് രണ്ടാമത് കാണുന്ന ആന, അതാണ് കേട്ടോ മഞ്ഞക്കൊമ്പൻ. അതുപോലെ തന്നെ ഏറ്റവും ഫ്രണ്ടിലേക്ക് കയറി നിൽക്കുന്ന റൈറ്റ് സൈഡിൽ കാണുന്ന ആനയാണ് ഈ കൂട്ടത്തിലെ ഏറ്റവും വലിപ്പമുള്ള ആന. അതാണ് ഇപ്പോൾ ഫ്രണ്ടിലോട്ട് കയറിയിരിക്കുന്നത്. ബാക്കിൽ കൊമ്പ് കോർത്ത് നിൽക്കുന്ന ആനയുടെ നേരെ ഫ്രണ്ടിലുള്ള ആനയാണ് ഈ കൂട്ടത്തിലെ ഏറ്റവും വലിപ്പമുള്ള ആന. അതിൻ്റെയൊക്കെ ഇപ്പുറത്തെ സൈഡിൽ ആ ഒറ്റയ്ക്ക് കുളിച്ചുകൊണ്ട് നിൽക്കുന്നതാണ് നമ്മുടെ മഞ്ഞക്കൊമ്പൻ കേട്ടോ. ആള് വെള്ളത്തിലൊക്കെ പോയ എക്സ്പീരിയൻസ് കൂടുതലുള്ളതുകൊണ്ട് ശരിക്കും അതിനകത്ത് നിന്ന് എൻജോയ് ചെയ്ത് കുളിക്കുകയാണ്. നമ്മളിതിലും വലിയ വെള്ളപ്പൊക്കത്തിലൊക്കെ കുളിച്ചേക്കുന്ന ആളാണെന്നുള്ള രീതിയിൽ കണ്ടല്ലേ മുങ്ങി കുളിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ മഞ്ഞക്കൊമ്പൻ.
അപ്പോൾ ദാ നമ്മുടെ കൂട്ടത്തിലെ ഏറ്റവും വലിയവൻ തന്നെയാണ് ആ ഒരു കൂട്ടത്തിൽ നിന്ന് മുന്നോട്ട് ആദ്യം വരുന്നത്. അവൻ ദാ വരുന്നത് കണ്ടപ്പോൾ നമ്മുടെ മഞ്ഞക്കൊമ്പനും പതുക്കെ കുളിയൊക്കെ വിട്ട് എഴുന്നേറ്റ് അവിടെ നിന്ന് വരുന്നുണ്ട്. അവർ പുഴ കടക്കാനുള്ള ഒരു പ്ലാനാണ്, അതല്ലാന്നുണ്ടെങ്കിൽ അവർ പുഴയുടെ നടുക്ക് വന്ന് കുളിക്കാനുള്ള ഒരു പ്ലാനാണ്. ഇപ്പോഴും ചെറിയ ആനകളൊക്കെ ആ ബാക്കിൽ തന്നെയാണ് കേട്ടോ നിൽക്കുന്നത്. അവരാരും പുഴ കടക്കാനൊന്നും തീരുമാനിച്ചിട്ടില്ല. അപ്പോഴേക്കും അവരവിടെ നിന്ന് ഇങ്ങോട്ട് നടന്നു തുടങ്ങിയപ്പോഴേക്കും ഇവിടെ ആളുകളുണ്ടെന്ന് ആനകൾക്ക് മനസ്സിലായി. അപ്പോൾ ദാ രണ്ടുപേരും അവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് ആനകളാണ് കൂട്ടത്തിലെ ഏറ്റവും വലുത്. അപ്പോൾ ഇവരെന്തായാലും പുഴയുടെ നടുക്കിലേക്ക് വന്നേക്കാണ്. ഇനി നടുഭാഗത്ത് നിന്ന് കുളിക്കാം എന്നുള്ളൊരു പ്ലാനിൽ. ശരിക്കും നല്ല ഒഴുക്കും ആഴമൊക്കെ ഉള്ളതുകൊണ്ട് ഇവർക്ക് മുങ്ങി കുളിക്കാനൊക്കെ എളുപ്പമായിരിക്കും അപ്പുറത്ത് നിൽക്കുന്നതിനേക്കാളും. പിന്നെ കൂടുതലും ആ ഒരു പുഴ പുഴയുടെ തീരത്ത് ചെറിയ ആനകളാണ് നിന്ന് കുളിക്കുന്നത്. അപ്പോൾ അത്രയും ആനകൾ അവിടെ നിന്ന് കുളിക്കുമ്പോൾ ഇവന്മാർക്ക് സ്വസ്ഥമായിട്ട് കുളിക്കാനായിട്ട് കുറച്ച് ഇങ്ങടേക്ക് മാറി തന്നെ വരണം. എന്തായാലും ഇവർ ആ ചെറിയ ആനകളൊന്നും ഇങ്ങടേക്ക് കൊണ്ടുവന്നിട്ടില്ല കേട്ടോ. വലിയ ആനകൾ മാത്രമാണ് ഇങ്ങടേക്ക് വന്നത്. അപ്പോൾ ഇവരുടെ തൊട്ടപ്പുറത്ത് തന്നെ വേറൊരു ആനേനെയും കാണാൻ പറ്റും. അതും കൂട്ടത്തിൽ ഇച്ചിരി വലിയ ആനയാണ്. ആ അറ്റത്തേക്ക് ഒരു ഗ്രൂപ്പായിട്ട് മൂന്ന് പേര് മാറി നിൽക്കുന്നത് കണ്ടോ, അവരാണ് കേട്ടോ ഏറ്റവും ചെറുത്. അവരിതുവരെ ആ ഒരു തെല്ലത്ത് നിന്ന് ഇങ്ങടേക്ക് നീങ്ങി വന്നിട്ടും കൂടിയില്ല. അപ്പോൾ ഇന്നും ചെറുതായിട്ട് മഴയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ആസ്വദിച്ചിട്ടാണ് നമ്മുടെ കൊമ്പന്മാർ അവിടെ നിന്ന് കുളിക്കുന്നത്. അപ്പോൾ ഇങ്ങടേക്ക് നടന്നു വന്ന കൊമ്പന്മാർ ഇതാ പുഴയുടെ നടുക്ക് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് കുളിക്കാം എന്നുള്ളൊരു പ്ലാനിൽ കുഴിയുള്ള ഭാഗത്തേക്ക് ഇറങ്ങി നിൽക്കുകയാണ്. ഈ കൂട്ടത്തിലുള്ള വലിയ കൊമ്പന്മാർ നല്ല രീതിയിൽ ഈ ചെറിയ ആനകളെയൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ഇതിനു മുമ്പും ഇവർ കുളിക്കുന്ന വീഡിയോയിൽ അങ്ങനെ ഞാൻ കണ്ടിട്ടുണ്ട്. ചെറിയ ആനകൾ പുഴ കടക്കുമ്പോഴായാലും ഇവർ ഭയങ്കര രീതിയിൽ കെയർ ചെയ്തിട്ടാണ് കൊണ്ടുപോവുക. ഇവരിങ്ങനെ പുഴ കിടക്കുന്നത് കൊണ്ട് നമുക്ക് ഇവരുടെ വലിപ്പം മനസ്സിലാവില്ല. ഇവരെല്ലാവരും ഒരുമിച്ച് കരയ്ക്ക് നിൽക്കുമ്പോഴാണ് ഇതിൽ കുട്ടി, അതായത് ചെറിയ ആനകൾക്ക് എന്തോരം വലിപ്പക്കുറവുണ്ടെന്നുള്ളത് മനസ്സിലാവുള്ളൂ. ഇങ്ങനെ പുഴ കിടക്കുമ്പോൾ എല്ലാവരും ഏകദേശം ഒരേ വലിപ്പം പോലെയൊക്കെ തോന്നും. പിന്നെ നമ്മുടെ ഈ ഒരു വലിയ ആനകൾ ഇങ്ങനെ പുഴയിൽ ഇങ്ങനെ നടുഭാഗത്തൊക്കെ വന്ന് കുളിക്കുമ്പോൾ നമ്മുടെ ഈ ചെറിയ കൊമ്പന്മാർക്കും ഉണ്ടാവില്ലേ ആഗ്രഹം. അവരും ഇടയ്ക്കിടയ്ക്ക് നൈസായിട്ട് ഈ ഒരു നടുക്കിലേക്ക് വരാനൊക്കെ ശ്രമിക്കും കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഇവന്മാർ അവന്മാരങ്ങോട്ട് എന്താ പറയുക തള്ളി കയറ്റി വിടും. ഇപ്പോൾ ആ കാണാം ആ ഒരു ചെറിയ കൊമ്പൻ, നല്ല വലിപ്പമുള്ള കൊമ്പാട്ടോ അവന്, ചെറുതാണെങ്കിലും. അവൻ ദാ ഇപ്പം ഇങ്ങടേക്ക് ഇങ്ങടേക്ക് ഇറങ്ങി വരുന്ന സമയത്ത് ആ കൂട്ടത്തിലുള്ള ഒരു കൊമ്പൻ അവനെ അങ്ങടേക്ക് പറഞ്ഞു വിടും. ഇപ്പോൾ ദാ കാണാം നമുക്ക് ആ ഒരു കൊമ്പൻ ഇറങ്ങി ഇറങ്ങി കേട്ടോ, അതായത് പുഴയുടെ നടുക്കിലേക്ക് ഇറങ്ങി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബാക്കി എല്ലാവരും അതിനെ ഇങ്ങനെ ശ്രദ്ധിക്കുന്നുമുണ്ട്. അപ്പോൾ അതാ കണ്ടില്ലേ, നടുക്കുന്ന കൊമ്പൻ, അത് പുഴയിൽ നിന്ന കൊമ്പൻ അവനങ്ങോട്ട് കയറ്റിവിടുകയാണ്, നീ അങ്ങോട്ടേക്ക് പൊക്കോ, ഇല്ലെങ്കിൽ ഒഴുക്കി പെടും, മര്യാദയ്ക്ക് ആ അറ്റത്ത് പോയി നിന്ന് കുളിച്ചാൽ മതി എന്നുള്ള രീതിയിൽ അവനങ്ങോട്ടേക്ക് പറഞ്ഞയക്കുകയാണ്.
പിന്നെ നിങ്ങൾക്ക് എങ്ങനെ ഈ ഒരു ലാൻഡ്സ്കേപ്പ് മോഡിൽ വീഡിയോ എടുത്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇതാവുമ്പോൾ എല്ലാ ആനയും ഒരുമിച്ച് കാണാം. ആദ്യം എടുക്കുന്ന പോലെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരാനേനെ മാത്രം ഫോക്കസ് ചെയ്ത് കാണിക്കാനൊക്കെ ആയിട്ട് പറ്റും. ഇതിലും പറ്റും, പക്ഷേ ഇങ്ങനെ ഇതിലെടുക്കുമ്പോൾ എല്ലാവരും ഇങ്ങനെ ഒരുമിച്ച് കാണണമെന്നാണല്ലോ കുറച്ചും കൂടെ ഭംഗി. നിങ്ങൾക്ക് എങ്ങനെയാണ് എടുക്കണത് ഇഷ്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊന്ന് പറയാം കേട്ടോ. അപ്പോൾ നമുക്ക് അതിന് അതിനനുസരിച്ച് വീഡിയോ ചെയ്യാം. അപ്പോൾ നേരത്തെ ആ ഒരു ആനേനെ അങ്ങോട്ട് മാറ്റിക്കൊണ്ട് പോയല്ലോ ഒരാന. അപ്പോൾ അത് അവിടെ തന്നെ നിൽക്കുകയാണ്. കാരണം അത് ഇങ്ങടേക്ക് മാറുന്ന അനുസരിച്ച് ആ കുഞ്ഞാന ഇങ്ങടേക്ക് വരുന്നുണ്ട് കുളിക്കാനായിട്ട്. അതാ കണ്ടില്ലേ, ഇത് ഇത് ഈ ഒരു ആന എവിടേക്കാണോ പോണേ അതിൻ്റെ അനുസരിച്ചാട്ടോ കുഞ്ഞാനയും വന്ന് കുളിക്കണത്. അപ്പോൾ ആ ഒരു ആനയ്ക്ക് മനസ്സിലായി ഇത് ഞാൻ നടുക്കിലേക്ക് പോയി കുളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവനും എൻ്റെ കൂടെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് സൈഡിലേക്ക് മാറി നിന്ന് കുളിക്കാമെന്ന്. അപ്പോൾ ആ ഒരു കുഞ്ഞാനയും അതിൻ്റെ അടുത്തേക്ക് പിന്നാലെ പോവാട്ടോ. അതെവിടെ നിന്നിട്ടാണോ കുളിക്കണേ അവിടേക്ക് പോകാമെന്നുള്ള രീതിയിൽ ആ കുഞ്ഞാന ആ സൈഡിലേക്ക് മാറി നിന്നു. അപ്പോൾ അതിനിടയ്ക്ക് നമ്മുടെ ഈ ഒരു മൂന്ന് വലിയ കൊമ്പന്മാർ പുഴ ക്രോസ് ചെയ്ത് ഇപ്പുറത്തേക്ക് വരാമെന്ന് തീരുമാനിച്ചേക്കാണ്. വെള്ളം കൂടുതലായതുകൊണ്ടാവാം നമ്മുടെ ചെറിയ കൊമ്പന്മാർ മൂന്ന് പേരും പുഴ ക്രോസ് ചെയ്തില്ല കേട്ടോ. ഒരറ്റത്ത് തന്നെ നിന്ന് കുളിച്ചോളൂ. അപ്പോൾ ദാ നമ്മുടെ കൂട്ടത്തിലെ ഏറ്റവും വലിയ മൂന്ന് കൊമ്പന്മാർ പുഴ കടക്കാനായിട്ട് ദാ ഇങ്ങടേക്ക് തിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് അവർ നടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. മൂന്ന് പേരും ഇങ്ങടേക്ക് തിരിഞ്ഞു. ബാക്കി മൂന്ന് പേരും ആ ബാക്കിൽ കിടന്ന് കുളിക്കുകയാണ് കേട്ടോ. മൂന്ന് പേരും പുഴയുടെ ആഴമൊക്കെ നോക്കി പതുക്കെ പതുക്കെ പുഴ നീന്തി കടന്നു വരികയാണ്. അപ്പോൾ നമ്മുടെ മൂന്ന് കൊമ്പന്മാർ പുഴ കടക്കാൻ പ്ലാൻ ചെയ്തതിനിടയ്ക്ക് ആ ചെറിയ കൊമ്പന്മാരിൽ ഒരെണ്ണം നൈസായിട്ട് ഇവരുടെ കൂടെ കൂടി കടക്കാമെന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവർ നേരത്തെ തീരുമാനിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു, ഞങ്ങൾ മൂന്നുപേരും കടന്നാൽ മതി, നിങ്ങൾ മൂന്നുപേരും ഇവിടെ നിന്ന് കുളിച്ചാൽ മതി എന്നുള്ള രീതിയിൽ. അപ്പോൾ നമ്മുടെ കൂട്ടത്തിലുള്ള വലിയ കൊമ്പനുണ്ടല്ലോ, അവന് മനസ്സിലായി നൈസായിട്ട് ഇതാ ഒരുത്തനും കൂടെ നമ്മുടെ പിന്നാലെ കൂടിയിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ ആ നൈസായിട്ട് അവൻ്റെ നേരെ ഇപ്പോൾ തിരിയൂട്ടോ അവൻ, നീ മര്യാദയ്ക്ക് അപ്പുറം പോയി കുളിച്ചോ എന്നുള്ള രീതിയിൽ. അപ്പോഴേക്കും അവൻ അങ്ങടേക്ക് തിരിയും. ഇതാ കണ്ടില്ലേ, ആ വലിയ കൊമ്പൻ അങ്ങടേക്ക് തിരിഞ്ഞപ്പോൾ ഇവരുടെ പിന്നാലെ വരാമെന്ന് വിചാരിച്ച ആ കൊമ്പനുണ്ടല്ലോ അത് അങ്ങടേക്ക് തിരിഞ്ഞു കേട്ടോ. അവൻ ഇനി തിരിച്ച് അങ്ങടേക്ക് പോകും. അപ്പോൾ അവന് വിഷമമായി തോന്നുന്നു. അപ്പോൾ നമ്മുടെ മഞ്ഞക്കൊമ്പൻ എന്താ തുമ്പിക്കൈ കൊണ്ട് അവനെ ആശ്വസിപ്പിക്കുന്നുണ്ട്, എടാ നീ തിരിച്ചു പോ, ഞാനൊരിക്കൽ വെള്ളപ്പൊക്കത്തിൽ പെട്ടുപോയ ആ ഒരു അനുഭവം കൊണ്ട് പറയാം, നീ തിരിച്ചു പൊക്കോളാൻ, ഇനി നെക്സ്റ്റ് ടൈം കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിച്ചിട്ട് ഇതാ നമ്മുടെ ആ ഒരു കൊമ്പനെ പറഞ്ഞയക്കുന്ന വായിക്കുന്നത് കേട്ടോ. ചിലപ്പോൾ അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്തത് എനിക്കങ്ങനെ തോന്നി. എന്തായാലും മഞ്ഞക്കൊമ്പൻ ആ തുമ്പിക്കൈയൊക്കെ വെച്ച് പറഞ്ഞപ്പോൾ അവൻ ദാ തിരിച്ച് ആ ചെറിയ കൊമ്പന്മാരുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. അവൻ അത്യാവശ്യം വലുത് തന്നെയാണ്, പക്ഷെ അവൻ ഇവരുടെ കൂടെ പുഴ കടത്താൻ സമ്മതിച്ചില്ല. ചിലപ്പോൾ ഈ കുഞ്ഞന്മാരെ നോക്കണമല്ലോ, അതുകൊണ്ടായിരിക്കാം ഈ മൂന്ന് വലിയ കൊമ്പന്മാർ പുഴ കടത്താനായിട്ട് അതിന് സമ്മതിച്ചില്ല കേട്ടോ. ഇവിടെ മറ്റവൻ ഭയങ്കര കലിപ്പിട്ട് നിൽക്കുക കേട്ടോ അവൻ പിന്നാലെ വന്നത് ഇതിൽ. പക്ഷെ നമ്മുടെ മഞ്ഞക്കൊമ്പൻ ആ ഒരു ഇത് നല്ല നൈസായിട്ട് ഡീൽ ചെയ്തിട്ടുണ്ട്. അവൻ അവൻ്റെ ആ തുമ്പിക്കൈ വെച്ച് സ്നേഹത്തോടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മറ്റേ കൊമ്പനെ പറഞ്ഞയച്ചിട്ടുണ്ട്. അപ്പോൾ ഇവരെന്തായാലും മൂന്ന് പേരും ഇനി പുഴ കടക്കാനുള്ള ഒരു തീരുമാനത്തിലാണ്. മഴയൊക്കെ ഒന്ന് കുറഞ്ഞ് നിൽക്കുകയാണല്ലോ, അപ്പോൾ ആ ഒരു ഒഴുക്കൊക്കെ കുറഞ്ഞ് നിൽക്കുന്ന സമയത്ത് തന്നെ പുഴ കടക്കാനുള്ള പ്ലാനിലാണ് ഈ മൂന്ന് പേരും. അങ്ങനെ നമ്മുടെ കൂട്ടത്തിലെ വലിയ കൊമ്പൻ തന്നെയാണ് ആദ്യം പുഴ കടക്കാനായിട്ട് തീരുമാനിക്കുന്നത്. അതിന് പിറകെ നമ്മുടെ മഞ്ഞക്കൊമ്പനും മറ്റേ ആനയും കൂടെ പുഴ കടക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ദാ വലിയ കൊമ്പൻ ഫസ്റ്റ് തന്നെ വെള്ളത്തിലേക്ക് ഇറങ്ങി. നല്ല ഒഴുക്കുണ്ട്, എന്നാലും ദാ അവന്മാർ പുഴ കടക്കാനുള്ള ഒരു പ്ലാനിലാട്ടോ. അപ്പോൾ നമ്മുടെ മഞ്ഞക്കൊമ്പനാണ് പിന്നാലെ പോകുന്നത്. അങ്ങനെ മൂന്ന് കൊമ്പന്മാരും ദാ പുഴ കടന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ബാക്കി മൂന്ന് പേര് അപ്പുറത്ത് തന്നെ നിന്ന് കുളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിലൊരു കൊമ്പൻ ഇവർ പോണത് ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. ആ മറ്റേ കുട്ടി കൊമ്പൻ അവിടെ നിന്ന് കുളിക്കാനുള്ള മൂഡിലാട്ടോ. അവൻ അവിടെ നിന്ന് നല്ല രീതിയിൽ കുളിക്കുകയാണ്. ചിലപ്പോൾ ഈ ഒരു ഒഴുക്ക് മാത്രമായിരിക്കില്ല ആ ഒരു ചെറിയ കൊമ്പന്മാരെ കൊണ്ടുപോകാതിരിക്കാനുള്ള കാരണം. ഇവർക്കറിയാം ഇവർ ഈ ഒരു സമയത്ത് എണ്ണപ്പന തോട്ടത്തിൽ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓടിപ്പിക്കാനുള്ള ചാൻസ് ഉണ്ടെന്ന്. അപ്പോൾ ഈ ഒരു ചെറിയ കൊമ്പന്മാരെ കൊണ്ട് ഇപ്പോൾ അങ്ങോട്ടേക്ക് ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് ഓടിപ്പിക്കുന്ന സമയത്ത് ആ ഓടുന്ന വെപ്രാളത്തിൽ ഇവർ ഒഴുക്കിൽ പെട്ടുപോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ മുൻകൂട്ടി കണ്ട കണ്ടതുകൊണ്ടായിരിക്കാം ഈ ഒരു വലിയ കൊമ്പന്മാർ ഈ ഒരു ചെറിയ കൊമ്പന്മാരെ കൊണ്ടുപോകാത്തത്. അപ്പോൾ നമുക്കറിയില്ല എന്താ എന്താണെന്നുള്ള റീസൺ. ചിലപ്പോൾ വൈകുന്നേരം രാത്രിയൊക്കെ ആയി കഴിയുമ്പോൾ ഈ ചെറിയ കൊമ്പന്മാരും പുഴ കടന്ന് ഇപ്പുറത്തേക്ക് വന്നിട്ടുണ്ടാവാം കേട്ടോ. വൈകുന്നേരമൊക്കെ ആകുമ്പോൾ സാവധാനത്തിൽ കിടന്നാൽ മതിയല്ലോ, ആരുടെയും ശല്യമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കാം. അപ്പോൾ എന്തായാലും അത്രേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, നമ്മുടെ വീഡിയോനെ പറ്റിയുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബൈ.